ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചെമ്മീൻ റോസ്റ്റാണ്. അപ്പോൾ കുറച്ച് ചെമ്മീൻ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഒരു സവാള, ഒരു തക്കാളി, 3 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ആവശ്യത്തിന് കറിവേപ്പില. ഇനി നമുക്ക് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെള്ളമൊഴിച്ച് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ചെമ്മീൻ വേവിച്ചെടുക്കാം. അതിനുശേഷം ചെമ്മീൻ കോരി മാറ്റിയതിന് ശേഷം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും സവോളയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഒന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഇത് പെട്ടെന്ന് ഒന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് അല്പം ഉപ്പ് ചേർക്കുക. ഓൾറെഡി നമ്മൾ ചെമ്മീനിൽ ഉപ്പ് ചേർത്തതുകൊണ്ട് അത്യാവശ്യത്തിന് മാത്രം ഉപ്പ് ചേർത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ ഓവറായിട്ട് ഉപ്പ് കൂടുതലായി പോകും. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വഴറ്റി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള തക്കാളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്നൊരു മൂടി വെച്ച് അല്പനേരം കുക്ക് ചെയ്തൊന്ന് എടുക്കാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർക്കുക എന്നുള്ളതാണ്. ഞാനിവിടെ മസാലപ്പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി എന്നിവയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ചെമ്മീൻ വേവിച്ച വെള്ളമാണ്. കുറച്ച് വെള്ളം ഞാനൊന്ന് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോയിൽ പറയാൻ വിട്ടുപോയതാണ്. അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ചെമ്മീനും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അല്പം പച്ച വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ കമൻസും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്.